വോട്ടർ പട്ടികയിൽ കൃത്രിമം കാട്ടി ജനാധിപത്യ വിരുദ്ധ മാർഗങ്ങളിലൂടെ അധികാരത്തിൽ കയറിപ്പറ്റിയ മോദി സർക്കാരിനെതിരെ ജനകീയ പ്രക്ഷോഭത്തിന് കോൺഗ്രസ് നേതൃത്വം നൽകുമെന്ന് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല പറഞ്ഞു. കോൺഗ്രസ് മാന്നാർ ബ്ലോക്ക് കമ്മിറ്റിയുടെ ആലക്കൽ ബിൽഡിംഗിലുള്ള ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വോട്ടർ പട്ടികയിൽ കൃത്രിമം കാട്ടി ജനാധിപത്യ വിരുദ്ധ മാർഗങ്ങളിലൂടെ അധികാരത്തിലേറിയ നരേന്ദ്രമോദി സർക്കാരിനെതിരെ ജനകീയ പ്രക്ഷോഭത്തിന് കോൺഗ്രസ് നേതൃത്വം നൽകുമെന്ന് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല എംഎൽഎ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ദുരുപയോഗം ചെയ്ത് അർഹരായ വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത് അനധികൃതരെ അതിൽ തിരികെ കയറ്റി ജനങ്ങളുടെ മൗലികാവകാശം ഇല്ലായ്മ ചെയ്യാനാണ് ബിജെപി സർക്കാർ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. കോൺഗ്രസ് മാന്നാർ ബ്ലോക്ക് കമ്മിറ്റിയുടെ ആലക്കൽ ബിൽഡിംഗിലുള്ള ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു രമേശ് ചെന്നിത്തല.
വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ ഞാൻ ഓർക്കുന്നു. 2021-ൽ ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴാണ് കേരളത്തിലെ വോട്ടർ പട്ടിക വിവാദം ഉണ്ടായത്. അന്ന് നമ്മൾ കണ്ടെത്തി 4,38,000 വോട്ടുകൾ, വ്യാജ വോട്ടുകൾ നമ്മുടെ വോട്ടർ പട്ടികയിലുണ്ട് എന്നുള്ള കാര്യം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാതി കൊടുത്തു, എല്ലാം കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒന്നും ചെയ്തില്ല. നമ്മളത് കഴിഞ്ഞ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചു.
വളരെ ശുഭോദർക്കമായ ഒരു ഫലമാണ് ഈ മാന്നാർ ബ്ലോക്കിന്റെ കീഴിലുള്ള പഞ്ചായത്തുകളിലും അതുപോലെ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഈ നിയോജകമണ്ഡലത്തിൽ ഉണ്ടാകാൻ പോകുന്നത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുജിത്ത് ശ്രീരംഗം അധ്യക്ഷനായി. DCC president B Babu Prasad മുഖ്യപ്രഭാഷണം നടത്തി. മാന്നാർ അബ്ദുൾ ലത്തീഫ് ആമുഖ പ്രഭാഷണം നടത്തി. രാധേഷ് കണ്ണന്നൂർ, D Vijayakumar, K R Muraleedharan, Thomas Chacko, Sunny Kovilakam, Hari Pandanad, Shamsuddin Kayippuram, K Venugopal, D Nagesh Kumar, Joji Cherian, Satheesh Shantinivas, Suja Joshua, Pradeep Shanthisadan, Ajith R Pillai, Ajith Pazhavur തുടങ്ങിയവർ സംസാരിച്ചു. CD net news, Mannar.